ഇല്ലല്ലോ വാസലിം, എന്തേലൊക്കെ പറയൂ.
ഗൈസ്, ഇപ്പൊ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നത് എന്റെ അനിയനാണ്.
കഴുത്ത്
ആദ്യം ഒന്നും വീഡിയോയിൽ
ഉണ്ടായിരിക്കടി.
ഇപ്പൊ ഇന്ന് നല്ലൊരു ടൂറിന്റെ ഇടയിൽ എന്റെ കാല് കേടായി.
ഞാനാണ് ഏഴത്ത്.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യും.
ആയി പോലത്തോളെ.
പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവര്.
ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സബ് ഇടുക.
എനിക്കെന്താ വയ്യടോ അതെനിക്ക് കയറോ. ഉമ്മ ഉമ്മ ഇങ്ങോട്ട് എന്നാണി.
പറ്റൂല guys, പറ്റൂല.
എന്താ പറയാനുള്ള നിങ്ങക്ക്?
നല്ല തണുപ്പാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. ഞാൻ ഒരുപാട് വട്ടം വന്ന സ്ഥലമാണ്, എന്നാലും രസമല്ലേ.
എന്നിട്ട് ഇവിടുത്തെ ഒന്നും അറിയില്ലല്ലോ നിങ്ങക്ക് കൊറേ വന്നിട്ട്. എന്തായിരുന്നു ഒരു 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 പച്ചക്കറി എവിടെ ഉള്ളതെന്ന് അറിയില്ല ഇനി.
നമുക്ക് പച്ചക്കറി എന്തിനാ ഇവിടുന്ന് മേടിച്ചത്?
ആ പോകളവി അവിടെ നിങ്ങള് ആനോടായി.
രസമാണ്. ഞാൻ വൃത്തിന്റെ കാര്യത്തിൽ നോ.
ഞോന്ന് ഓരവിടെയൊക്കെ ഉണ്ട്. എന്തിനാ കാണിക്കണേ?
ഗ്ലൗസ്. അവിടെ ഊട്ടി വേണമെന്ന് പറഞ്ഞ ആള് നിക്കണു.
അല്ല, അവിടെ ചോദിച്ചപ്പോഴേ ഊട്ടി ഞാൻ കൊറേ കണ്ടതാണ്.
അതല്ല, ഊട്ടിക്ക് വരണമെന്ന് പൂതി ഉമ്മ പറഞ്ഞ. ഊട്ടിക്ക് വന്നിട്ട് ഊട്ടിപ്പറക്കി
പോയി.
കൊറേ പറ്റിച്ച് കൈക്കറി ട്രെയിന് 500 റുപ്യാണ് ഒരാൾക്ക് പറഞ്ഞാണ്ട്.
ഊട്ടി.
ഇപ്പൊ അത് 50 റുപ്യക്ക് കേറി വന്നു. 500 റുപ്യ എന്തിനാ 500 റുപ്യ പറഞ്ഞു? ഓ, തണുപ്പുണ്ട്.
ചെങ്ങായി ഒരു ചെക്കനും
എന്നാ ശരി, നിങ്ങൾ പോയി കേട്ടോ, ഞാൻ ബസ് വരാം ലാസ്റ്റ്.
മര്യാദക്ക് അങ്ങനെ കണ്ട് പോയ പോരായിരുന്നാ?
അച്ഛനും മോനും വരുന്നത് റോഡ്
ക്യൂട്ട് കപ്പിൾസ്. ഉമ്മ പച്ചമാങ്ങ വാങ്ങി തരുമാ? ഇവിടെ വന്നതിന്റെ ശേഷം പച്ചമാങ്ങ ഉപ്പിട്ടത് കഴിക്കാൻ നല്ല ആഗ്രഹം.
ഹലോ.
ഡോക്ടർ കുഞ്ഞിക്കൂനൻ IAS. Car വന്നു. വരുമ്മ, അവിടെ നിൽക്കണ്ട, ഊട്ടി അറിയാന്ന് പറഞ്ഞിട്ട് തനിക്ക് വല്ല പണിക്കും പോയിക്കോട്ടോ.
നമുക്കല്ല പണി പോയിക്കൂടെ?
ഓ പെരുമറ, ഇക്ക് അമ്പ വേണ്ട, വേറെന്താ ഉള്ളെ? ഇനി
രണ്ടെണ്ണം ഒന്ന് യൂണിറ്റ് ഇജ്ജ് ഞാൻ ഇവന്.
ഇല്ല, ഞാൻ വാങ്ങുന്നോളാം, ഞാൻ വാങ്ങുന്നോളാം. രണ്ടെണ്ണം മതി എനിക്ക്, ഞാൻ മാങ്ങ വാങ്ങണേ.
ഒന്നും വേണ്ട, പെരുന്തണുപ്പാ.
ഓ, നല്ല വീഡിയോ എടുക്കാൻ ബാബുവിനെ പറ്റിക്കാം.
മോട്ടിവേറ്റഡ്. ഏ ഞൊണ്ടി എങ്ങോട്ട് പോകുന്നു? ഒന്ന് കയറുവോ?
ഇതാ വാങ്ങിക്കോളി.
I want test. ഒരു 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 പീസ്. ഉപ്പ് വേണ്ടി വരും എല്ലാവർക്കും. കൊള്ളാം. ഓക്കെ, ഇത് കൊണ്ടു കൊടുത്തില്ല റുബാസിന്.
ഇത് നിന്നു.
തിന്നണേ മണത്ത് വരുന്നോക്കി. ഇവരൊക്കെ ചോളം വാങ്ങിയപ്പോ ഞാൻ പച്ചമാങ്ങ വാങ്ങാന്ന് വിചാരിച്ചു. കുറെ നേരം അത് പൂതിച്ച് നടക്കണം. ജമ്മു പെരുന്തണുപ്പ്.
വേണ്ടേ?
എടുത്തെടുത്തു.
എടുത്തു, സാധനം എടുത്തു, സാധനം എടുത്തു കഴിഞ്ഞാൽ കളയാം.
തിന്നോ തിന്നോ.
എനിക്ക് ഉപ്പിട്ട് കഴിക്കാനാ. കുറച്ച് ഉപ്പ് ഇടണ ചേട്ടാ. ജമ്മാ. ഒരു ബൈറ്റ് തരൂ. ആണല്ലാത്തോളാം. ഞൊണ്ടിയ നടക്കണം, എന്നാലും ഉള്ള അഹങ്കാരത്തിന് കുറവൊന്നുമില്ല അല്ലല്ലോ. അതിന് നിങ്ങൾ കളിയാക്കിയില്ല എന്റെ കുട്ടീനെ? എന്തിനാ രണ്ടെണ്ണമൊക്കെ ഒന്നും പറയാ. ഇപ്പൊ ഞാൻ കഴിച്ചാലോ, സീനൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതെങ്ങനെ എടുക്കും? ഞാൻ നിക്ക. ആ, അങ്ങനെ എന്റെ സാധനം എത്തിയിട്ടുണ്ട്.
അമ്പ് ഒരു മാങ്ങി.
ഇതിൽ നോക്ക്. വേണോ? തരില്ലട്ടാ, അതിന്റെ പരിസരത്ത് കിടക്കരുത്. ഭവനാണോ? പക്ഷെ ഞാൻ പച്ചമാങ്ങ കുഴിച്ചു അങ്ങനെ എടുത്താ. കുഴപ്പമില്ല, ഇനിയിപ്പോ ഇങ്ങനെ പോട്ടെ. അപ്പൊ ഇതിന് അണ്ടി ഉണ്ടാവില്ല? ഞാൻ അതായി നോക്കണം, അണ്ടി ഒന്നും കാണില്ല.
നാരങ്ങ മറ്റേതോ?
പിടിച്ച പിടിച്ച.
എവിടെയെത്തി തനിക്ക്?
ഇങ്ങനെ ഇങ്ങനെ പൊടി.
അങ്ങോട്ട് കൊണ്ട, അങ്ങോട്ട് കൊണ്ട.
ഇങ്ങനെ പിടിച്ച് കണ്ട് കാറിൽ കാട്ടെങ്കിൽ.
ഒന്ന് ഒന്ന് കൊണ്ട.
ഉണ്ടാവോ ചേച്ചി?
എന്താ അതിന്റെ മുകളിൽ മല്ലിച്ചപ്പോ? എനിക്കുള്ള കിട്ടി. അച്ചു വാങ്ങിക്കോ.
കൊണ്ട് കുഴിച്ചിട്ടല്ലേ അവിടെ നിന്ന്? കഴിച്ചിട്ടോ?
റബ്ബറിന്റെ ഊക്കൊണ്ടാണ്, റബ്ബറിന്റെ ഊക്കൊണ്ടാണ് ഒരു ബസ്.